നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുന്നോട്ട് നീങ്ങിയ ട്രെയിനിന്റെ അടിയിൽപ്പെട്ട് 5 വയസ്സുകാരി ഒടുവിൽ അത്ഭുതകരമായ രക്ഷപ്പെടൽ. വർക്കല റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ചത് ആരുടെ നെഞ്ചിടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ്. തിരുവനന്തപുരത്തേക്ക് പോകാൻ 5 വയസ്സുകാരി തിങ്കളാഴ്ച രാത്രി 8:45 വർക്കല റെയിൽവേ സ്റ്റേഷനിലെത്തി. മുത്തശ്ശിയും അമ്മയും ഒത്താണ് എത്തിയത്. 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ജനശതാബ്ദി എക്സ്പ്രസ് നിർത്തിയിട്ടിരുന്നു. റിസർവേഷനുള്ള ട്രെയിനാണെന്നറിയാതെ എഞ്ചിനടുത്തുള്ള കോച്ചിൽ കയറി. വിവരമറിഞ്ഞപ്പോൾ ഇവർ നീങ്ങി തുടങ്ങിയ ട്രെയിനിൽ നിന്ന് ചാടി. കുട്ടിയുടെ അമ്മ സുരക്ഷിതയായി പുറത്തു ചാടി. എന്നാൽ മുത്തശ്ശി കാൽ തെറ്റി പ്ലാറ്റ്ഫോമിൽ തലയടിച്ചു വീണു. ഇതിനിടെ കുട്ടി ട്രെയിനിന്റെ അടിയിൽ അകപ്പെട്ടു. എഞ്ചിന്റെ വാതിലിനരികിൽ നിൽക്കുകയായിരുന്ന ലോക്കോ പൈലറ്റ് ബഹളം കേട്ട് ഉടൻ ട്രെയിൻ നിർത്തി. ഇതിനിടെ യാത്രക്കാർ ചേർന്ന് കുട്ടിയെ ട്രാക്കിൽ നിന്ന് പുറത്തെടുത്തു. ലോക്കോ പൈലറ്റ് കണ്ടതിനെ തുടർന്നാണ് ട്രെയിൻ നിർത്തിയതിനാൽ കുഞ്ഞ് രക്ഷപ്പെട്ടത്. എന്തായാലും വലിയൊരു അപകടമാണ് ഒഴിഞ്ഞു മാറിപ്പോയത്. 5 വയസ്സുകാരി അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. സാധാരണ ഈ ഓടുന്ന ട്രെയിനിൽ ഓടിക്കയറുക, അല്ലെങ്കിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക, ഈ സമയത്തൊക്കെ പല രീതിയിൽ അപകടം ഇതുപോലെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് റെയിൽവേ ട്രാക്കുകളിലെ അപകടം സർവ്വസാധാരണമാണ്. ഇത്തരത്തിൽ അബദ്ധത്തിൽ പറ്റുന്ന, ഇത്തരത്തിൽ തിടുക്കം കാണിക്കുമ്പോൾ, ചില കാര്യങ്ങൾ തിടുക്കം കാണിക്കുമ്പോൾ പറ്റുന്ന അപകടങ്ങളൊക്കെ നമ്മൾ ഇതിനു മുന്നേ വാർത്തകളിലൂടെ അറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ റെയിൽവേ ട്രാക്കിൽ കൂടി അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ ക്രോസ് ചെയ്യാൻ വരുമ്പോൾ അങ്ങനത്തെയൊക്കെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും വാർത്തകളായി വരാറുമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് തന്നെ നിൽക്കേണ്ടതുണ്ട്. ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറാതിരിക്കുക വലിയ അപകട സാധ്യതയുള്ളതാണത്. ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക, അതും വലിയ അപകട സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ ഏവരും ജാഗ്രതയോടെ തന്നെ ഇരിക്കണം. അതേസമയം മറ്റൊരു സംഭവം കൂടി നമുക്ക് നോക്കാം. ഇവിടെയും ഒരു കുട്ടി തന്നെയാണ് താരം. ഡേ കെയറിൽ നിന്ന് അധികൃതർ അറിയാതെ 1 കിലോമീറ്റർ ഒറ്റയ്ക്ക് നടന്ന് 2.25 വയസ്സുകാരൻ വീട്ടിലെത്തി. വെള്ളായണി കാക്കാമൂലയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാക്കാമൂല കുളങ്ങര സുഷസിൽ ജി അർച്ചന സുധീഷ് ദമ്പതികളുടെ മകനാണ് ഡേ കെയറിൽ നിന്ന് അധികൃതർ അറിയാതെ പുറത്തിറങ്ങി വഴി അറിയാതെ തപ്പിത്തടഞ്ഞ ഒടുവിൽ സുരക്ഷിതനായി സ്വന്തം വീട്ടിൽ തന്നെ എത്തിച്ചേർന്നത്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്ന വാർത്ത തന്നെയാണ്. കാരണം ഒരു 2.25 വയസ്സുകാരൻ ഇത്തരത്തിൽ ഡേ കെയറിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ തന്നെ എത്തുക എന്നത് അവിശ്വസനീയമായ കാര്യമാണ്. എങ്കിൽ പോലും കുഞ്ഞിന് യാതൊരു ആപത്തും സംഭവിക്കാതെ വീട്ടിൽ തന്നെ ആ കുഞ്ഞെത്തി എന്നത് ഏറ്റവും അത്ഭുതകരമായ കാര്യം തന്നെയാണ്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. അധ്യാപികമാർ ഉൾപ്പെടെ 4 പേരായിരുന്നു ഡേ കെയറിൽ ഉണ്ടായിരുന്നത്. 3 പേർ സമീപത്ത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപിക മാത്രമായിരുന്നു ഡേ കെയറിൽ ഉണ്ടായിരുന്നത്. മുതിർന്ന കുട്ടികളെ ശുചിമുറിയിലേക്ക് വിട്ട സമയത്തായിരുന്നു 2.25 വയസ്സുകാരൻ പുറത്തേക്ക് ഇറങ്ങിയത്. എന്തായാലും കുട്ടി വളരെ സുരക്ഷിതനായി ആ വീട്ടിലെത്തി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും കുറച്ചുകൂടി ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ. തീർച്ചയായിട്ടും അവർക്ക് എന്താണ് അവർ ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനത്തെ കുട്ടികളെയൊക്കെ നമ്മൾ കൂടുതൽ കുറച്ചുകൂടി കെയർ കൊടുത്ത് പരിപാലിക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഒരു സംഭവത്തിൽ ആ കുട്ടി തീർച്ചയായിട്ടും വീട്ടിലെത്തിയത് വളരെ ആശ്വാസം തന്നെയാണ്. ദൈവഭാഗ്യം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ ഒരു യാത്രക്കിടയിൽ, അതായത് ഡേ കെയറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകുന്ന യാത്രക്കിടയിൽ യാതൊരു ആപത്തും കൂടാതെ ആ കുട്ടി സുരക്ഷിതനായി എന്നതും ഏറെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എന്തായാലും ഒരു 5 വയസ്സുകാരി ട്രെയിൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും ഒരു 2.25 വയസ്സുകാരൻ ഡേ കെയറിൽ നിന്ന് ഇറങ്ങി തനിയെ വീട്ടിലെത്തിയതും, ഈ രണ്ട് വാർത്തകളും മലയാളികളെ സംബന്ധിച്ച് വളരെ അത്ഭുതകരമാണ്. ഒപ്പം ആശ്വാസകരം കൂടിയായ വാർത്തകൾ കൂടിയാണ് രണ്ട് കുട്ടികളും സുരക്ഷിതരാണ് എന്നറിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.